Hi friends, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi Kizhi റിയാക്ഷനാണ്.
യാ ആ
ഒരു റോസ്റ്റ് വീഡിയോ ഉണ്ട്. പരം സുന്ദരി റീലോഡിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റാണ്. എല്ലാവരും കുറേ ആയിട്ട് ഇത് കാണണം കാണണം എന്നുള്ളത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
യെസ്,
നമ്മൾ കാണണ്ട, വെറുതെ എന്തിനാ ഫ്രസ്ട്രേറ്റഡ് ആവുന്നതെന്നുള്ളത് കരുതിയിട്ട് ഇങ്ങനെ മാറ്റി വെച്ചതായിരുന്നു.
ഭയങ്കര കണ്ടന്റ് ആയതുകൊണ്ട് ആ പിന്നെ
ആ കിടിലൻ സാധനല്ലേ, ഓരോ നമ്മൾ കണ്ടതാണല്ലോ ആൾറെഡി.
ചെറിയ ചെറിയ കട്ടിങ് കണ്ടപ്പോൾ തന്നെ മതിയായി. പിന്നെ ഇപ്പം അത് ഇരുന്ന് ഫുള്ള് കാണാന്ന് പറഞ്ഞാലേ.
അതെ, ആൾറെഡി ഒരു ശാലിനി ഉണ്ണികൃഷ്ണൻ വന്ന് കേരളത്തെ അപമാനിച്ചു പോയതാണ്.
യെസ്,
അത് അവരുടെ ചിന്ത, ഞങ്ങൾക്ക് ഇത് ഏറ്റിട്ടില്ല അല്ലേ?
നമുക്ക് എന്ത് തേങ്ങയാണ് അതൊക്കെ.
ഏറ്റിട്ടില്ല. അതെ. അപ്പോൾ അടുത്തതായി വന്നിരിക്കുകയാണ് കേരളത്തെ അപമാനിക്കാൻ പരമസുന്ദരി, പരമകഷ്ടം.
അല്ല പിന്നെ പരം സുന്ദരി. ഉം
ഓക്കെ, എന്തായാലും റോസ്റ്റ് വീഡിയോ കാണാം.
നമുക്കൊരു വിശ്വാസമുണ്ട്, അയച്ചു തന്ന ആൾക്കാരൊക്കെ പറഞ്ഞതനുസരിച്ച് നല്ല കൊടുപ്പാന്നാ പറഞ്ഞത്.
അതെ,
എന്തായാലും നമുക്ക് കണ്ടു നോക്കാം.
പിന്നെ റീലോഡല്ലേ?
ആ അതാണ്, അതിൻ്റെതായ ഒരു വൈബ് വേറെ ഉണ്ടാവും.
അതെ, Okay.
Okay, ready.
തിരുവനന്തപുരംകാരി ശാലിനി ഉണ്ണികൃഷ്ണന് ശേഷം കേരളത്തെ അപമാനിക്കാനെത്തിയ അടുത്ത ബോളിവുഡ് കൊണേടി വീർത്തി തേക്കപ്പെട്ട സുന്ദരി ദാമോദരൻ പിള്ളയുടെ കഥ പറയുന്ന കഥന കഥയാണ് പരമസുന്ദരി.
ആ
Shalini Unnikrishnan, Thiruvananthapuram.
Thekkappetta Sundari Damodaram Pillai.
Generally എല്ലാ രണ്ടു കൊല്ലം കൂടുമ്പോഴും വടക്ക് കാണിക്കുന്ന ഈ വടക്കന്മാർക്ക് കേരളത്തെ അപമാനിക്കുന്ന ഒരു പടം പണം. അതിന് ഇവരെന്ത് ചെയ്യും? ചാറ്റ് ജി പി ടിയിൽ give me a movie script containing a north east boy falling in love with a Kerala girl with all the cultures of the land എന്ന് പറഞ്ഞ അങ്ങോട്ട് അടിച്ചു കൊടുക്കും. അപ്പൊ ഒരു ചെക്ക് ലിസ്റ്റ് ഇങ്ങോട്ട് വരും. കേരളം എന്നൊരു ടാഗ് കണ്ടാലേ ഓണസാരി, മുല്ലപ്പ്, മോഹിനിയാട്ടം, കഥകളി, മുണ്ട്, ആന സദ്യ, തേങ്ങ, മാങ്ങ, അതിരപ്പള്ളി, മൂന്നാർ, ആലപ്പുഴ, വള്ളംകളി, കളരിപ്പയറ്റ്, പച്ചമരുന്ന്, അമ്പലം, കഥകളി, പിന്നെ ലാലേട്ടൻ. മതി, ധാരാളം മതി.
സാധനം
ഇതല്ലാണ്ട് ഒരു മലയാളി പടം റെഡി. അങ്ങനെ ഈ പടം തുടങ്ങുന്നത് തന്നെ ഡൽഹിയിലെ പണച്ചാക്കായ പറം അല്ല, ആരവനെ പറന്നൊക്കെ പേരിട്ട് അതെന്തോ അവൻ സോൾമേറ്റ്സിനെ കണ്ടുപിടിക്കാൻ ഒരു ആപ്പ് കണ്ടുപിടിക്കുന്നത്.
അവൻ പറവല്ല
ഡാ
അതായത് ടിൻഡറും കിൻഡറും ഡേറ്റിംഗും വെയിറ്റിംഗും ഒക്കെ നടക്കുന്ന ഈ കാലത്ത് ഇവൻ സോൾമേറ്റ്സിനെ കണ്ടുപിടിക്കാൻ ഒരു ആപ്പ് കണ്ടുപിടിക്കുന്നു. അപ്പൊ ഏതറി ഊള കണ്ട ജെൻസിയുടെ ലുക്കും സ്വഭാവം മൊത്തം ഇപ്പോഴും ഫ്ലെയിംസ് ചെയ്ത് നടക്കുന്ന ഒരു ബൂമറും. അങ്ങനെ അവൻ തുടങ്ങിയ ആ ആപ്പിൽ ആദ്യം അവനെ വെച്ച് തന്നെ പരീക്ഷിക്കാന്ന് പറഞ്ഞ് അവന്റെ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കി നോക്കിയപ്പോണ്ടാ അത് മാച്ചായത് കേരളത്തിൽ കിടക്കുന്ന ഒരു തേക്കപ്പെട്ട സുന്ദരിക്ക്.
Thekkappetta Sundari Damodaram Pillai.
കേക്കപ്പെട്ട
Technically പറം എന്നുള്ളതിന്റെ പേര് മാച്ച് ആവേണ്ടത് പറ ഞാൻ പറയണില്ല. അങ്ങനെ ഈ പ്രൊഫൈൽ മാച്ച് ആയതും പറ അവന്റെ പഞ്ചാബി ഫ്രണ്ടിനെയും കൂട്ടി അപ്പൊ തന്നെ ഫ്ലൈറ്റും കയറി നേരെ കേരളത്തിൽ ലാൻഡ്. എന്നിട്ട് അവരൊരു ടാക്സി കയറി പോയപ്പോ ആ ടാക്സി ഡ്രൈവർ രാജൻ വണ്ടി ഓടിക്കണതിനിടയിൽ വെള്ളമടിച്ച് ഇവര് ഹൈവേയിൽ ആക്സിഡന്റ് ആവുന്നത്. വെള്ളടി എന്ന് പറഞ്ഞാൽ വിദേശ മദ്യമൊന്നുമല്ല, കള്ള്. ഈ മരപ്പാഴുകളൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? സ്റ്റീരിയോ ടൈപ്പ് എന്നൊക്കെ പറഞ്ഞ ഈ കാറിന്റെ സ്റ്റീരിയോ അടക്കം ഇതിനേക്കാൾ അപ്ഡേറ്റ് ആയി. ഇപ്പോഴും കേരളത്തിലുള്ള ഒരു കള്ള് ഷാപ്പിലെ കള്ള് കുടിച്ച് ജീവിക്കണം നിങ്ങളുടെ വിചാരം. ഏതെങ്കിലും ഒരു ന്യൂസ് പേപ്പർ എടുത്ത് നോക്കണേ, ഓരോ ഓണത്തിനൊക്കെ പായസത്തിനേക്കാൾ കൂടുതൽ വിദേശ മദ്യമാണ് ഇവിടെ ഒഴുകുന്നത്. അങ്ങനെയുള്ള ഞങ്ങളടുത്താണ് കള്ള്. ഡൽഹിയിലുള്ള നിങ്ങളൊക്കെ ബാറിൽ പോയി വിദേശ മദ്യം കുടിക്കുമ്പോൾ ഞങ്ങളൊക്കെ രാവിലെ എണീറ്റ് മുണ്ടും മടക്കി തളപ്പും കെട്ടി നേരെ തെങ്ങി കയറി ചെത്തുകളും എടുത്ത് അതും കുടിച്ചിട്ടാണല്ലോ ഇവിടെ ജീവിക്കുന്നത്. ரொம்ப നല്ല ഇറക്കടാ സമ്മതിച്ചു. അങ്ങനെ ഡ്രൈവർ കള്ളു കുടിച്ച് വണ്ടി ആക്സിഡന്റ് ആയതോടെ കേരളത്തിലെ ഹൈവേയിൽ വേറൊരു ഒറ്റ വണ്ടി ഇല്ലാത്തത് കൊണ്ട് അവർ കഷ്ടപ്പെട്ട് നടന്ന് നടന്ന് ഒരു K S R T C ബസ്സിൽ കയറും. അതിലാണെങ്കിൽ കൊല തിരക്കത്ര. അതെ, കെ എസ് ആർ ടി സിയിലെ തിരക്ക് തന്നെയാണ്. അതിന് മിസ്റ്റർ പറം, താങ്കൾ ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നത് ഫ്ലൈറ്റിലാണ്. എന്തുകൊണ്ട് താങ്കൾ നാല് ദിവസത്തെ ട്രെയിനിന് വന്നില്ല?
ഓ
അപ്പറിയായിരുന്നു ഇവിടെ അവിടെയുള്ള വ്യത്യാസം.
ആ അറിയാ.
നിന്റെയൊക്കെ സിനിമയിലെ തുജെ ദേക്കാ കോയി ജാനാസനം എന്ന് പറഞ്ഞ് നടക്കുന്ന റെയിൽവേ സ്റ്റേഷൻ അല്ല റിയാലിറ്റിയിൽ. ജാനാസനം പോയി ഉള്ള ആസനം പോലും ഒന്ന് കയറ്റാൻ പറ്റൂല അവന്മാരൊക്കെ വടക്കൻ ട്രെയിനിൽ.
എന്റെ
എന്നിട്ടാണ് ഇവിടെ വന്ന് ഉണ്ടാക്കണത്.
ഓ പൊളി.
അതിനകത്തൊക്കെ കയറിയ പിന്നെ ജീവൻ കിട്ടൂടെ തിരിച്ച്.
കൊടുത്ത് കൊടുത്ത്
ട്രെയിനകത്ത് കാറ്റ് വരുന്നില്ല എന്ന് പറഞ്ഞ് എ സി കമ്പാർട്ട്മെന്റിൽ ചില്ല് പൊളിക്കണവന്മാരാണ് നിങ്ങൾ. ഓരോരുത്തരും കമ്പാർട്ട്മെന്റ് ഫുള്ള് ബോലോ സുബാ കേസരി, മുക്കിന് മുക്കിന് ലീലാകൃഷ്ണന്മാരും കൊണച്ച ഓരോ പാട്ടും.
അത് വേണ്ടായിരുന്നില്ലേ?
അങ്ങനെ നിങ്ങളുടെ വടക്കോട്ടുള്ള ഈ വടക്ക് ട്രെയിനിലും കയറുന്നതിനെക്കാട്ടും നല്ലടാ ഞങ്ങളുടെയൊക്കെ K S R T C. അങ്ങനെ ഈ പറം പഞ്ചാബിയുടെ കൂടെ നടന്ന് നടന്ന് ആലപ്പുഴയിലെ ഹോം സ്റ്റേ നടത്തണം തേക്കപ്പെട്ട സുന്ദരി ദാമോദരൻ പിള്ളയുടെ അടുത്ത്
അത്രേ ഉള്ളൂ. പറഞ്ഞു കൊടുക്ക് ബ്രോ.
തേക്കപ്പെട്ട സുന്ദരി ദാമോദരം പിള്ളை.
വടകാണിച്ച സാരി ഉടുത്ത് മുല്ലപ്പൂ ചുറ്റി മോഹിനിയാട്ടം കളിച്ച് നടക്കണ ഒരു മലയാളി മാങ്ക. കാണുമ്പോ ഒരു തരത്തിലും മലയാളി ലുക്കില്ലെങ്കിലും ലവള് സംസാരിക്കണത് കേട്ടു തുടങ്ങിയാണ്ടല്ലോ കുട്ടി തനി മലയാളി അല്ലാന്ന് ഒരു ചെവിട് വട്ടം പോലും പറയില്ല. എന്ത് കൊരയ്ക്കാനോ? വൺസ് അഗൈൻ കോവയ്ക്ക് എന്താ ഇവള് പറയണേ? അതെന്ത് ഞാൻ പോടാ തമ്പി സബ് ടൈറ്റില്. ഓ ഓ
കൊരങ്ങ.
കൊരങ്ങാന്ന്.
ഓ ഓ ഓ കൊരങ്ങാന്ന് അടങ്കൊമ്മാളെ റൊമ്പ നല്ല ഇരിക്കടി.
ഓ
ഇറങ്ങിപ്പോടൂ, ഇപ്പടി ചവിട്ടരുത് എന്നെ. ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളും വീട്ടിലും വന്നതാണോ? കേരള മലയാളം മോഹൻലാൽ, തമിഴ്നാടു തമിഴ് രജനികാന്ത്, ആന്ധ്ര തെലുഗു അല്ലു അർജുൻ, കർണാടക കന്നഡ Yash.
ആ
Ignorant, illiterate, arrogant, title. Ignorant, illiterate, arrogant, title.
എന്താണത്?
എന്താണത്?
ബ്ലഡി തേങ്ങാക്കോലാന്ന്.
നാണമില്ലാത്തത്. ഇവരെ ചെയ്ത പരിയാത അമ്മാവാ. ഇവനാ രണ്ടടിയോട് കുറവുണ്ടു.
ഇതേത് ഭാഷ?
ഇവള് പറയണ മലയാളം മലയാളികൾക്ക് മനസ്സിലാവണമെങ്കിൽ മലയാളം സബ് ടൈറ്റിൽ ഇടണം.
ആ
എന്തൊരവസ്ഥ. അങ്ങനെ അവിടെ എത്തിയ പരം സുന്ദരിയെ വളയ്ക്കാൻ വേണ്ടി അവളുടെ ഹോം സ്റ്റേയിൽ റൂം എടുക്കും. പക്ഷെ റൂമിൽ റേഞ്ച് ഇല്ല. അതെ, കേരളത്തിൽ എവിടെ റേഞ്ച് ഇല്ലല്ലോ. അതുകൊണ്ട് റേഞ്ച് കിട്ടാൻ ഇവിടെ എല്ലാവരും എന്താ ചെയ്യാന്നറിയോ?
मेरे मोबाइल में नेटवर्क नहीं आ रहा है।
वो कोकोनट ट्री दिख रहा है?
എന്റെ മോനെ, ഞങ്ങളിതെങ്ങനെ
क्या?
Climb super five G network मिलेगा.
സഹിക്കും?
യെസ്, തെങ്ങിന്റെ മണ്ടേ കയറി നിൽക്കും. ഡേ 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 ഡൽഹി കഴിഞ്ഞ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഇന്റർനെറ്റ് കണക്ഷൻ ഉള്ള രണ്ടാമത്തെ സ്റ്റേറ്റ് കേരളമാണ്.
അളിയാ കൊടു കളിയാ, നല്ലപോലെ ഒന്നും കൂടി
ഓരോ സർവേ അനുസരിച്ച് ഇവിടെ നൂറിൽ എൺപത്തേഴ് പേരുടെ കയ്യിൽ നെറ്റ് ഉണ്ട്.
ആ
അതായത് മൂന്നര കോടി ജനങ്ങളിൽ ഏകദേശം ഒരു മൂന്ന് കോടി ആൾക്കാരുടെ കയ്യിൽ നെറ്റ് ഉണ്ട്. ഇവരെല്ലാവരും റേഞ്ചിന് വേണ്ടി തെങ്ങി കയറുകയാണെങ്കിൽ ഇവിടെ മൊബൈൽ ടവറിനേക്കാൾ കൂടുതൽ തെങ്ങ് വെക്കേണ്ടി വരുന്നില്ല.
തെങ്ങ്
പോരാത്തിന് കേരളത്തിലെ ഫുള്ള് കൊതുവാണ്. ആ കൊതുവിനെ എങ്ങനെ കൊല്ലണമെന്ന് നമ്മുടെ സുന്ദരി പഠിപ്പിച്ചു കൊടുക്കും.
കൊടുക്കാം അങ്ങോട്ട്.
Martha, good entertainment.
ഏത് ഡൽഹിയിൽ കൊതുവേ ഇല്ല. അവന്മാർ വന്നത് ഡൽഹിയിൽ നിന്നോ അതുപോലെ ഡെൻമാർക്കിൽ നിന്നോ.
ഏരിയ കാണിക്കണോ മോനെ?
അങ്ങനെ ഹോം സ്റ്റേയിൽ താമസമായ പരം ഒരു ദിവസം രാവിലെ അവന്റെ പരാക്രമം കാട്ടാൻ വേണ്ടി ഓടാൻ തുടങ്ങിയപ്പോ വഴി കണ്ട
കടുപ്പമുണ്ട് കേട്ടോ.
ആ
ജിൻസിന്ന് പേരുള്ള ഒരു നേഴ്സിനെ കൂട്ടിയിടിച്ചതും അവള് കടിമൂത്ത് അവനെ അപ്പൊ തന്നെ അങ്ങോട്ട് കടിച്ച് തിന്നാൻ നോക്കത്രേ.
ഓ
ചെറ്റകളെ.
മലയാളികള് മസിലുള്ളവന്മാരെ
ആ
Okay.
കണ്ടിട്ടില്ലല്ലോ.
അതെ.
Check.
Um, no.
oh
If you ever need a full body checkup, come to my clinic.
ഇതെന്താ ആക്സിന്റെ പരസ്യം? അതായത് ഇവരുടെ യൂണിവേഴ്സിറ്റി അനുസരിച്ച് കേരളത്തിലുള്ള എല്ലാ പെമ്പിള്ളേരും കേരറ്റ് ഹൽവ നോക്കിയിരിക്കണ പോലെ ഹിന്ദിക്കാര് പയ്യന്മാരെ ഒന്ന് കിട്ടാൻ വേണ്ടി കൊതിച്ചിരിക്കണം. അതൊക്കെ അവിടെ. ഇവിടെ നിങ്ങൾക്ക് എത്രയൊക്കെ തൊലിവെളുപ്പുണ്ടായി പറഞ്ഞാലും ഹിന്ദിയിലാണോ നിങ്ങൾ കൊണക്കണേ എന്നാ ഞങ്ങൾക്ക് നിങ്ങൾ ബംഗാളി.
ബംഗാളി.
അങ്ങനെ അതും കഴിഞ്ഞ് ഷോർട്സ് ഇട്ട് അവൻ റോട്ടിൽ കൂടെ ഓടണം കണ്ടപ്പോ നാട്ടുകാരൊക്കെ കൂടി പിടിച്ച് ജെട്ടിട്ടിട്ടൊന്നും ഇത് കൂടെ ഓടാൻ പറ്റില്ല എന്ന് പറഞ്ഞു അവൻ അപ്പൊ തന്നെ മുണ്ടുടുപ്പിക്കത്ര.
ഞാൻ മനസ്സ് വിചാരിച്ചുള്ളൂ.
ऐसा चड्डी अलाउड
ഇത്
ഇയാളെ അതാ
नहीं होता।
കാര്യമുണ്ടായിരുന്നു.
ഇയാളെങ്ങനെ ഇതിനകത്ത് വന്ന് പെട്ടു.
അതെ, കേരളത്തിൽ എല്ലാവരും ട്വന്റി ഫോർ സെവൻ മുണ്ടെടുത്തിട്ടാണ് നടക്കുക.
ഓ
ബൈ the by, ആ കൂട്ടത്തിൽ നിൽക്കണവനെ ഷോർട്സ് ഇട്ട് ഇറങ്ങിയിരിക്കുന്നു. അതൊന്നും ഡയറക്ടറുടെ കണ്ണി പൊട്ടില്ല. ആൻഡ് ഈ മഹത്തായ കാര്യങ്ങൾ പറയുന്നത് മലയാള ഭാഷയുടെ എഴുതാത്തച്ഛനായ വായു ഭഗവാനാണെന്ന് ഓർക്കണം. അങ്ങനെ അപമാനങ്ങൾക്കൊക്കെ ശേഷം ലവൻ അവളെ വളയ്ക്കാൻ വേണ്ടി നടന്ന് നടന്ന് നടന്ന അവസാനം ആ മലയാളി മങ്കിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ടങ്ങോട്ട് പഠിക്കും.
ഓണു തൊട്ടേനി
നിന്നെ തൊട്ടേനെ
തൊട്ടു കണ്ടിൽ വെച്ച് കൂടെ പോണേനി നേനെ തൊട്ടേനി.
തൊട്ടാനേ
തൊട്ടു കണ്ടു വെച്ച കൂടെ പോനെ നീ.
ആഞ്ജനേയ സ്വാമിയേ, ഓ ശരിക്കും തൊടാൻ തോന്നുന്നുണ്ട് എനിക്ക്.
ആ അവരുടെ ലോകം, അവരുടെ സന്തോഷം.
ഇതൊക്കെ വെച്ച് നോക്കുമ്പോളേ
യെസ്, അതിന്റെ ഇടയിൽ ഈ സുന്ദരിയുടെ കാര്യം പറയാൻ വിട്ടുപോയി. ശാലിനി ഉണ്ണികൃഷ്ണനെ പോലെ കേരളത്തിലെ എല്ലാ പെമ്പിള്ളേരുടെ ഹോബീസാണ് എന്ന് രാവിലെ എണീറ്റ് കുളിച്ച് മുല്ലപ്പൂവും ചൂടി മോഹിനിയാട്ടം കളിച്ച് അമ്പലത്തിൽ പോയി വിളക്കും വെച്ച് തെങ്ങുമ്മ കയറി തേങ്ങയിട്ട് പട്ടിനെ പൂച്ചനൊക്കെ പെറ്റായി വളർത്തണ പോലെ ആനേനെ പെറ്റാക്കി വളർത്തി മുന്നൂറ്ററുപത്തഞ്ച് ദിവസം സെറ്റ് സാരി ഉടുത്ത് ഇലയിലുണ്ട് നടക്കണവരാണ് മലയാളി മങ്കന്മാർ.
തൊട്ടേനി
കൊല്ലത്തിലൊന്ന് ഓണം എന്ന് പറഞ്ഞൊരു പരിപാടി, അതിന് മാത്രമാണ് ഞങ്ങൾ ഇലയിലുണ്ട്. പിന്നെ വല്ലപ്പോഴും വല്ല മാസപ്പിറവി ദിവസമോ ഓണത്തിനൊക്കെ സെറ്റ് സാരി ഉടുക്കും. പിന്നെ മുല്ലപ്പൂ, അത് പിന്നെ ഞങ്ങൾ കറങ്ങാൻ പോകുമ്പോഴും കക്കൂസി പോകുമ്പോഴും ഇടുന്നതാണ് നിങ്ങളുടെ വിചാരം. പക്ഷെ ഇമ്മാരി കൊണ രീതിയിലൊന്നും ഞങ്ങൾ ആരും മുല്ലപ്പൂ കിട്ടാറില്ല. വല്ല കറുകപ്പുല്ലാണെന്ന് വിചാരിച്ച് മുല്ലപ്പൂവിന്റെ ചെടി വന്ന പശു കാർക്കിച്ച് തുപ്പിയത് പോലെ ഉണ്ട്.
ഇതെന്തത്?
ആരാ ഈ സ്റ്റൈലൊക്കെ കാണിച്ചു കൊടുത്ത്? പിന്നെ സാർ, തെങ്ങിന്റെ മണ്ടയിൽ കയറണമെങ്കിൽ തളപ്പ് കെട്ടി കയറണമെന്നില്ല. ഇപ്പൊ ഒരു മെഷീനൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇവിടെ ചാറ്റ് ജി പി ടിയിൽ അത് അപ്ഡേറ്റ് ആയില്ല എന്ന് തോന്നുന്നു.
एकदम टार्ज़न की तरह।
അതും കഴിഞ്ഞ് ഇവിടെ മുക്കിന് മുക്കിന് ടർഫുള്ള പോലെ നമ്മുടെ ഇവിടെ എല്ലാ പഞ്ചായത്തിലും ഓരോ കളരിപ്പയറ്റ് ശാഖയുണ്ടല്ലോ. സോ നമ്മുടെ സുന്ദരി പരത്തിനെ അവളുടെ അടുത്തുള്ള ഒരു കളരിപ്പയറ്റ് ശാഖയെ കൊണ്ട് കളരി പഠിപ്പിക്കണതിന്റെ ഇടയിൽ ലവന്റെ കൈ മുറിഞ്ഞതും ഇവരപ്പ തന്നെ ആലപ്പുഴയിൽ നിന്ന് ടെലിപ്പോർട്ട് ചെയ്ത് നേരെ അതിരപ്പള്ളിയിൽ എത്തും. അത് രണ്ടും പിന്നെ തൊട്ടടുത്ത സ്ഥലമാണല്ലോ. എന്നിട്ട് കേരളത്തിൽ കൈ മുറിഞ്ഞാൽ ടീറ്റി അടിക്കാനൊന്നും സ്ഥലമില്ലല്ലോ, ആശുപത്രി ഒന്നും ഇല്ലല്ലോ നമ്മുടെ ഇവിടെ. അതുകൊണ്ട് ലവള് നേരെ അവനെ കാട്ടി കയറ്റി ഒരു പച്ചമരുന്ന് അങ്ങോട്ട് തേച്ചു കൊടുക്കും.
ആ
പാവം കേരളക്കാരുടെ അവസ്ഥ. ഓപ്പൺ ഹാർട്ട് സർജറി കഴിഞ്ഞാലടക്കം ആയുർവേദശാലയിൽ പോയി കുറച്ച് മുറിവൂട്ടി വാങ്ങി ഒത്തിവെക്കലാണല്ലോ നമ്മുടെ പതിവ്. നമ്മളൊക്കെ ഡൽഹി പോലെ എന്ന് ഡെവലപ്പ് ആവാനാണോ ആവോ?
ആവോ
കുട്ടിയെ ആയുർവേദിക്.
മത്തു കുട്ടി സെ മൂരി കുട്ടി.
സാറ്റിസ്ഫാക്ഷൻ.
എന്ത് മൂരിക്കുട്ടി?
സാറ് പീക്കാണ് കേട്ടോ.
ഓ മുറികൂട്ടി.
ആ
ലാലേട്ടന്റെ പാട്ടും ഒരു കട്ടനും തീർക്കാൻ പറ്റാത്ത പ്രശ്നമുണ്ടോ?
ഏ അതെന്ത് പ്രശ്നം? അതെന്ത് പ്രശ്നം? എനിക്ക് ഇപ്പൊ അറിയണം.
ഇല്ല
ലാലേട്ടന്റെ പാട്ടും ഒരു കട്ടനും കുടിച്ചാൽ തീർന്ന എന്ത് പ്രശ്നമാണ് കേരളത്തിലുള്ളത്? ബൈ the by, ലാലേട്ടന്റെ പാട്ട് എന്ന് കുട്ടി ഉദ്ദേശിച്ചത് ഇതാണോ?
കേരളത്തിലുള്ള അതാണ് എനിക്കും അറിയേണ്ടത്.
അങ്ങനെ അതിരപ്പള്ളിയുടെ അറ്റത്തിരുന്ന് കൊണയാളം പറഞ്ഞു പറഞ്ഞ് ഈ മലയാളി മങ്കയും ഹിന്ദിക്കാരെ ഹിന്ദിയും കൂടി സെറ്റ് ആയതും ഇതുങ്ങൾ രണ്ടും കൂടി പ്രീ വെഡിങ് ഫോട്ടോഷൂട്ടിന് പോയ പോലെ കേരളം മൊത്തം ഒന്ന് കറങ്ങി ഈ പരദേശ നായ്ക്കൾ ഒരു പരദേശ ഗാനം കണ്ടു. ഇത് വൈ ഇതിന്റെ ഇടയിൽ കൂടെ വന്ന ആ പഞ്ചാബിക്കാരന് ഇവിടെ ഒരു പൂക്കാരി സെറ്റാവും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടുത്തെ പെമ്പിള്ളേർ
നമ്മുടെ താൻവിയാണുള്ളത്.
ഉം
ഹിന്ദിക്കാരെ കിട്ടാതിരിക്കുകയാണ്. അതെ, വാർക്കപ്പണിക്ക്. അങ്ങനെ അതും കഴിഞ്ഞ് അവരുടെ അവിടുത്തെ അമ്പലത്തിൽ ഉത്സവം നടക്കുമ്പോഴാണ്, ഏത് ഇവിടെ എല്ലാ ദിവസവും അമ്പലത്തിൽ ഉത്സവം ഉണ്ടല്ലോ, ആ അങ്ങനെ ഒരു ഉത്സവം നടക്കുമ്പോഴാണ് ദത് സംഭവിക്കുക. ലവളുടെ
എന്തായാലും മൈൻഡിലെ
എല്ലാ ദിവസവും
മുറച്ചെറുക്കം വേണു വരും. അപ്പൊ തന്നെ ലവളുടെ കല്യാണം അങ്ങോട്ട് ഉറപ്പിക്കും. അവനാണെങ്കിലും ഒരു തനി മലയാളി.
ഒക്കെ ശരിയല്ലേ?
എല്ലാം ശരിയായില്ല എന്നാണ് ചോദിച്ചത്.
ഓക്കെ, അടിപൊളി.
ഓക്കെ
അടിപൊളി.
അങ്ങനെ വലിഞ്ഞു കയറി വന്ന് വേണുമായി റിലേഷൻഷിപ്പ്, പരദേശിയായി വന്ന പരമുമായി സിറ്റുവേഷൻഷിപ്പ് ഒക്കെ ആയിട്ട് സുന്ദരി ഇങ്ങനെ പോകുമ്പോഴാണ് ആ നാട്ടിൽ സന്തോഷ് ട്രോഫി വള്ളംകളിക്ക് പകരമുള്ള ശങ്കരൻ ട്രോഫി വള്ളംകളി നടക്കുക.
ഒക്കെ ശരിയല്ലേ?
പക്ഷെ നാട്ടിലൊന്നും തുഴച്ചിലുകാരില്ലാത്തതുകൊണ്ട് സെവൻസിന്റെ
ഇതിന്റെ ഒരു കുറവുണ്ടായിരുന്നു
ഇതും കൂടി ഉണ്ടെങ്കിലേ കേരളം കേരളം ആവുള്ളൂ.
ഇടയിൽ സുഡാനികൾ ഇറക്കണ പോലെ വെള്ളം തുഴയാനായി അമരത്ത് സബ്സ്റ്റിറ്റ്യൂട്ടായ നമ്മുടെ പരത്തിനെ കയറ്റി അങ്ങോട്ട് ഇരുത്തുത്ര. പക്ഷെ തുഴഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞ് ഇവൻ തുഴയണ ടീം തോക്കുന്നായപ്പോ അവനൊരു ഹിന്ദി പാട്ടങ്ങോട്ട് പാടും. അപ്പൊ തുഴയണവർക്ക് എല്ലാവർക്കും ഒരു താളം കിട്ടും. ആ താളത്തിൽ തുഴഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞ് അവന്റെ ടീം ജയിക്കത്രേ. ഏത് ഈ കൊണച്ച പാട്ട്.
ये दिल दीवाना दीवाने ने।
ഏതിൽ ദീവാനേക്ക്
വള്ളംകളി എന്താ നിങ്ങൾ സെർച്ച് ചെയ്യും. അതിന്റെ തൊട്ട് താഴെ തന്നെ വഞ്ചിപ്പാട്ട് എന്നൊരു സാധനം. അതിനെ പറ്റി ചേട്ടന് വലിയ ധാരണയില്ലാന്ന് തോന്നുന്നു. ഇതാടാ പ്രശ്നം. ചാറ്റ് ജി പി ടിയിൽ അടിച്ച ഇതാണ് പ്രശ്നം.
ഉം.
എടാ ഒന്നുമില്ല, ഞാൻ വായുദേവനോട് ചോദിക്കും, മൂപ്പര് പറഞ്ഞിട്ടില്ലേ എന്റെ അച്ചങ്ങായുടെ അവസ്ഥ ഉണ്ടല്ലോ, അതാണ് ഏറ്റവും പരിതാപകരം.
വായത്
ഒരു കാലത്ത് ഇങ്ങനെ എഴുതിയ സിനിമാ ഡയലോഗുകളൊക്കെ മനസ്സിലാക്കാൻ ഡിക്ഷണറി തുറന്നു നോക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു ഓരോ മലയാളിക്ക്. അച്ചങ്ങായുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഈ മലയാളി ബംഗ മലയാളത്തെ ഇങ്ങനെ പീഡിപ്പിക്കുന്നത്.
ഉം.
ചിലപ്പോ വഞ്ചിപ്പാട്ടിനെ പറ്റി കേട്ടിട്ടുണ്ടാവും. പക്ഷെ എല്ലാ വഞ്ചിപ്പാട്ടും ഇളയരാജ എഴുതിയായിരിക്കും വിചാരിച്ചിട്ട് ഇവന്മാര് പടത്തിൽ നിന്ന് ഒഴിവാക്കിയതായിരിക്കും. കാരണം പടം ഒ ടി ടി പോലും ഇടാൻ പറ്റില്ലേ. ഏത് അങ്ങനെ വള്ളംകളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയുടെ കല്യാണ ദിവസം എം സി ആറിന്റെ ആട് റീക്രിയേറ്റ് ചെയ്ത് ബൂട്ട് വിട്ട് തെങ്ങുമ്പ് വലിഞ്ഞു കയറി അവൾ അവൻ പ്രപ്പോസ് ചെയ്യണത് കണ്ടത് നാട്ടുകാരൊക്കെ കൂടി കണ്ടം വഴി ഓടിച്ചവനെ കായലി ചാടിക്കും.
അത് കൊള്ളാം. ഇത് പൊന്തന്മാടെ
ആൻഡ് ഇത് കണ്ടത് നമ്മുടെ സുന്ദരിക്ക് അപ്പൊ തന്നെ ക്രഷ് അടിച്ച് ഒരു കൊട്ടവഞ്ചി എടുത്ത് തുഴഞ്ഞൊഴിഞ്ഞു വന്ന് അവനെ അതിൽ കയറ്റി കൃത്രിമശ്വാസം കൊടുത്ത് രക്ഷിക്കും. എന്നിട്ട് സാക്ഷാൽ ദേവരെ മനസ്സിൽ ധ്യാനിച്ച് സാരി ചുറ്റി വലമ്പിരി ശംഖ് പോലെയാക്കി ഒരു എക്സോട്ടിക് ഡാൻസും കൂടി കീച്ച് ചെയ്തോടാണത്രേ ഈ മഹത്തായ അപരാധം അവസാനിക്കും.
ആ വൈകാൻ പൊക്കോ, തുഴഞ്ഞങ്ങ പൊക്കോ,
My dear വടക്കൻ, ഒരുമാതിരി വെടക്ക് കെട്ട പരിപാടി കാണിക്കരുത്. പടം എടുക്കുമ്പോ അത് റിയലാണോ റിയൽ ആണോ എന്ന് ആദ്യം നോക്കുക. ഒന്നാമത്തെ കാര്യം, ഞങ്ങൾക്ക് ഈ നെപ്പോ കിഡ്സിനെ പറ്റില്ല. ഇവിടെ കുറെ ഉണ്ടെങ്കിൽ അതുങ്ങൾക്ക് കഴിവുണ്ട്, അത് ഉള്ളതുകൊണ്ട് മാത്രം നിൽക്കും. എന്നിട്ട് എത്ര വലിയ നെപ്പോ എന്ന് പറഞ്ഞാലും പടം നല്ല അല്ലെങ്കിൽ ഞങ്ങൾ എട്ട് നില പൊട്ടിച്ചു കൊടുക്കാറുണ്ട്.
അതിന്റെ ഇടയിൽ കൂടെ അവിടെ കൊടുത്തല്ലോ.
നല്ലതാണെങ്കിൽ തൂക്കിയെടുത്ത് തലയിലും വെക്കും, അല്ലാണ്ട് നിങ്ങളെ പോലെ അല്ല. പോരാത്തതിന് നിങ്ങൾ ഈ കാണിച്ചു ഒന്നല്ല കേരളം. ശരി ആയിക്കോട്ടെ, സമ്മതിച്ച് ഇതാണ് കേരളം എന്ന് വെച്ചോ. തിരിച്ച് ഞങ്ങൾ അങ്ങോട്ടൊരു പടം ചെയ്യട്ടെ, ഇതേ സ്ക്രിപ്റ്റ്. അതായത് ഡൽഹിയിലുള്ള ഒരു ചെക്കനെ കാണാൻ കേരളത്തിൽ നിന്ന് ഒരു പെൺകുട്ടി പോകുന്നു.
അല്ലാ,
അവൾ എങ്ങനെ പോകുന്നു? ഫ്ലൈറ്റിന് പോകുന്നില്ല, നേരെ ട്രെയിനിന് പോകുന്നു. പോസിബിലിറ്റി നമ്പർ വൺ, അവളെ ട്രെയിനിനെ ഏതെങ്കിലും ഒരു ബംഗാളി പീഡിപ്പിച്ചു കൊല്ലും.
കൊടുക്കടാ കൊടുക്ക്, അണ്ണൊക്കെ കൊടുക്ക്,
പോസിബിലിറ്റി നമ്പർ ടു, പത്ത് രൂപ കൊടുത്തില്ല എന്ന് പറഞ്ഞ അവളെ ട്രെയിനിൽ വെച്ച് ഏതെങ്കിലും ലീലാകൃഷ്ണന്മാരെ അടിച്ചു കൊല്ലും. പിന്നെ possibility number three four five എന്ന് പറഞ്ഞ ട്രെയിനകത്ത് തന്നെ മരിക്കാനുള്ള ചാൻസ് ഹൺഡ്രഡ് പെർസെന്റേജ്. പിന്നെ എങ്ങനെയെങ്കിലൊക്കെ കഷ്ടപ്പെട്ട് അവൾ ട്രെയിൻ ഇറങ്ങി തന്നെ വെച്ചോ. ഒന്ന് ഇരുട്ടായ ഡൽഹി രാത്രി പെമ്പിള്ളേർക്ക് പുറത്തിറങ്ങാൻ പറ്റും. പിന്നെ പോട്ടെ, എങ്ങനെയെങ്കിലൊക്കെ ആ ആപ്പ് തുറന്ന് അവന്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കാതെ നോക്കുമ്പോഴേക്കും ആരെങ്കിലും ആ ഫോൺ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവളുടെ മാല ആരെങ്കിലും പൊട്ടിച്ചു പോയിട്ടുണ്ടാവും, വല്ല സെക്സ് റാക്കറ്റ് അവളെ പിടിച്ചിട്ട് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വല്ല സ്ട്രീറ്റ് ഫുഡും കഴിച്ച് ഫുഡ് പോയ്സൺ അടിച്ച് മരിച്ചിട്ടുണ്ടാവും. ഇതൊന്നും കൊണ്ടാ റോട്ടിൽ കൂടെ ഒരു പത്ത് മിനിറ്റ് നടന്നാൽ പൊല്യൂഷൻ അടിച്ചോളും മരിച്ചിട്ടുണ്ടാവും.
അടിപൊളി കൊടുപ്പ്.
കാരണം ഇതൊന്നും ഞങ്ങൾക്ക് ശീലല്ലേ. ഇങ്ങനെ ഞങ്ങൾക്കിട്ട് ചാമ്പുമ്പോ തിരിച്ച് നിങ്ങൾ എന്താണ് ഈ ചെയ്യണമെന്ന് ആലോചിക്കുന്നത് ഇടയ്ക്ക് നല്ലതായിരിക്കും.
കാണാ കാണാ,
എന്റെ ഇടയ്ക്ക് ഓർക്കുക, ഞങ്ങളൊരു കൊല്ലത്തിൽ ഒരു നൂറ് പടം എടുത്താൽ അതിലൊരു എൺപതെണ്ണം കൊണ്ടുപോയിട്ടാണ് നിങ്ങൾ പടം ഉണ്ടാക്കുന്നത്.
അത്രേ ഉള്ളൂ.
കോൺസെപ്റ്റ് ഒക്കെ ഓക്കെ നല്ലത്, പക്ഷെ അതിനെ മര്യാദയ്ക്ക് എടുക്കണം. ഇമാതിരി കൊണം കാണിച്ചു വെക്കരുത്. എന്തായാലും ശാലിനി ഉണ്ണികൃഷ്ണൻ വന്നപ്പോ ഞാൻ വിചാരിച്ചു ഇനി ആരും വരൂല. ഇനി ഇതേപോലത്തെ എത്ര ശാലീന സുന്ദരിമാര് വരുന്നുള്ളത് കണ്ടു തന്നെ അറിയാം.
ഇനി കണ്ടറിയണം.
ശാലിനി കൃഷ്ണൻ അതിനേക്കാളും ബെറ്റർ.
പിന്നെ ഇത് ഇതെന്തോ ഇത് ഒരു നാടിനെ മൊത്തത്തിൽ ഇങ്ങോട്ട് കളിയാക്കണതിന്റെ അങ്ങേ അറ്റാണ്.
ഇത് എന്ത് ഇവരൊക്കെ ചിന്ത എവിടെയാണ്? ആ
പക്ഷെ നല്ല കൊടുക്കല് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ ആശ്വാസം അതുകൊണ്ട് നന്നായി.
ആ ഒരു അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ.
ഇത് ആ
നമ്മള് നമ്മളെ നമുക്ക് പറയണമെന്ന് വിചാരിക്കുന്ന അപ്പൊ തന്നെ അവിടെ കൊടുക്കുന്നുണ്ട് അല്ലേ?
മോനെ, ഇത് അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ എല്ലാം കാണണല്ലോ.
പിന്നെ ഇത് സിനിമ ഫുള്ള് കണ്ടിട്ടുണ്ടല്ലോ.
പാരസുന്ദരിയുടെ അല്ല, ഫിലിം ഷോക്കിൻ്റെ ഒക്കെ കാണണം.
ആ ശരിയാണല്ലോ, മറ്റുള്ളവരുടെ റോസ്റ്റുകളും ഉണ്ടല്ലോ.
റോസ്റ്റ് എല്ലായിടത്തും കാണണം. ആ എനിക്ക് കയ്യിൽ നിന്ന് പോയിട്ടുണ്ടേ സത്യമായിട്ട്.
ഇതെന്തായാലും ഇത്
എനിക്ക് ദേഷ്യം വന്നിട്ടുണ്ട് ശരിക്ക്.
ഇത് ഭയങ്കര മോശമായിട്ടുള്ളൊരു സാധനം തന്നെ.
അയ്യടാ.
എന്താണെങ്കിലും കൊള്ളാം. അടുത്ത റോസ്റ്റ് നമ്മൾ ഇതിൻ്റെ തന്നെ ചെയ്യും കേട്ടോ.
പരംസുന്ദരി തന്നെ ചെയ്യും.
പരസുന്ദരി തന്നെ കൊണ്ടുവരും. അപ്പം എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.